സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തുള്ളത്തവൽ. നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഇവിടെ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പാങ്ങ് പള്ളിപ്പറമ്പ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. പ്രിയപ്പെട്ട ആ, കർഷകൻ, ആ, വളരെ വർഷങ്ങളായി കാർഷിക മേഖലയിൽ ചെറുപ്പം മുതൽ തന്നെയുള്ള പ്രിയപ്പെട്ട കർഷകൻ നമ്മുടെ ഇവിടുത്തെ അബ്ദുൽ അസീസ് സാറാണ് നമ്മുടെ കൂടെയുള്ളത്. ആ, കഴിഞ്ഞ ഒരു എട്ട് മാസക്കാലമായി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഏകദേശം ഒരു മുന്നൂറിൽ അധികം വരുന്ന കവുങ്ങുകൾക്കും അതോടൊപ്പം തന്നെ മുപ്പതിലധികം വരുന്ന തെങ്ങുകൾക്കും നഴ്സറി തൈകൾക്കും പച്ചക്കറികൾക്കും അങ്ങനെ തുടങ്ങി എല്ലാവിധ വിളകൾക്കും ഉപയോഗിക്കുകയും അതിനുശേഷം ആ, നമ്മുടെ ഈ വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉപയോഗിക്കുകയും ഇരുപത്തിനാല് വർഷത്തിലേക്കുള്ള പ്രൊഡക്റ്റ് ഇന്നിവിടെ എടുത്തു വെച്ചിട്ട് ആ, അടുത്ത ഘട്ടത്തിലേക്ക് ഉപയോഗിക്കാനുള്ള പ്രൊഡക്റ്റും ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നതാണ്. ആ, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ഇക്കോസേർട്ടിന്റെയും അതുപോലെ തന്നെ ആ, നമ്മുടെ Indian government D S I ആറിന്റെ ലാബിന്റെ ഒക്കെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഒന്ന് വർഷക്കാലം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷക്കാലം വരെ വളരെ മികച്ച രീതിയിൽ ജൈവ കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നം കൂടിയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ജൈവ വളങ്ങളാണ് ഇവിടെ കാണുന്നത്. ഞാൻ ഇന്നിവിടെ വന്നത് കാറിലാണ് വന്നത്. കാറിൽ ഏകദേശം ആ, സാറിന് കൊടുക്കേണ്ട പ്രോഡക്റ്റ് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതായത് ഖരാവസ്ഥയിലുള്ള നമ്മുടെ വളപ്രയോഗത്തിൽ നിന്നും ദ്രാവകാവസ്ഥയിലുള്ള ഒരു വളപ്രയോഗത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് വർദ്ധിപ്പിക്കാനും മണ്ണിനെ സംരക്ഷിക്കുവാനും സസ്യങ്ങളുടെ ആരോഗ്യ പരിപാലനത്തെ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂലകങ്ങളാണ് N P K, nitrogen, phosphorus, potassium എന്ന് പറയുന്നത്. അത് നമ്മുടെ ലിക്വിഡ് ബേസ്ഡ് ആയിട്ട് ദ്രാവക രൂപത്തിലുള്ളത് വരുമ്പോൾ നമുക്കിങ്ങനെ കൈകളിൽ പിടിച്ചു പോയാൽ തന്നെ ഒരു ഏക്കറിലധികം തോട്ടത്തിലേക്ക് ചെയ്തിട്ട് വരാൻ വേണ്ടി പറ്റുന്നത്ര രീതിയിലേക്കുള്ള ഒരു സംവിധാനം നമ്മുടെ കാർഷിക മേഖലയിലേക്ക് ഇന്ന് ടെക്നോളജിക്കൽ മേഖലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളൊക്കെ ലോകത്തിലെ നമ്പർ വൺ കാർഷിക രാജ്യങ്ങളാവുന്നത്, ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അവർ കാർഷിക മേഖല ചെയ്യുന്നത് കൊണ്ടാണ്. നമ്മൾ പാരമ്പര്യമായി ചെയ്യുമ്പോൾ നമ്മളെ കാർഷിക മേഖല ടെക്നോളജിയിലേക്ക് എപ്പോഴും മാറുന്നോ അന്നാണ് നമുക്ക് കൂടുതൽ വിളവിലേക്ക് എത്തുവാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ച് ടണ്ണ് കാലിവളത്തിന്റെയും അതുപോലെ തന്നെ ആ, മണ്ണിനെ പരിപോഷിപ്പിക്കുന്നതിനും മണ്ണിരയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന ഷേത്ത് എന്ന് പറയുന്നത്. സൂക്ഷ്മ മൂലകങ്ങളടക്കം അടങ്ങിയ മണ്ണിന്റെ പി എച്ച് ലെവലിനെ പോലെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഗ്രോത്ത് പ്രൊമോട്ടറായിട്ട് പൾവിക്, ഹ്യൂമിക്, അതുപോലെ സി വി ഡി എക്സ്ട്രാക്ടിന്റെ ഒക്കെ ഒരു മിശ്രിതമാണ് സ്റ്റിമ്രിച്ച് എന്ന് പറയുന്നത്. പച്ചപ്പിനെ പോലെ തന്നെ ഇപ്പൊ സസ്യത്തിന്റെ വേര് മുതൽ സസ്യത്തിന്റെ പച്ചപ്പിനെയും കായിനെയും ഒക്കെ സ്വാധീനിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിമ്രിച്ച്. ഈ അഞ്ച് ഉൽപ്പന്നം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആ, ആ, നമ്മുടെ എല്ലാ എല്ലാ കർഷകരും ഇന്ന് ആ, കാർഷിക മേഖലയിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, ഇത് റിസൾട്ടിന്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ ഒരു ഭാഗത്തെങ്കിലും ഇത് ചെയ്തു നോക്കുക എന്നത് അല്ലെ സാറിന്റെ ഒക്കെ ഒരു അഭിപ്രായം നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
അതെ അതെ
ഇത് ഏതെങ്കിലും ഒരു ചെറിയൊരു ഭാഗത്ത് ഇത് ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക, അതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. കാരണം കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
വളങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നമുക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന റബ്ബർ ആയിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, ഏലമായിക്കോട്ടെ, ഇഞ്ചി ആയിക്കോട്ടെ തുടങ്ങി സർവ്വ വിളകൾക്കും നമുക്ക് കൊടുക്കുവാൻ വേണ്ടി സാധിക്കുകയും കർഷകരുടെ ആ ഒരു ആശ്വാസ സന്തോഷകരമായ ഒരു കാർഷിക പ്രവർത്തനത്തിലേക്ക് പോകുവാനും അതിലൂടെ കൂടുതൽ വിളവിലേക്ക് എത്തുവാനും വേണ്ടി ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് കാർഷിക മേഖല അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് മണ്ണിന്റെ ഘടനയിലുണ്ടായിരുന്ന വ്യത്യാസമാണ്. ആ മണ്ണിന്റെ ഘടനയെ തിരിച്ചെടുത്ത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിച്ച് മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കിയെടുക്കുവാൻ വേണ്ടി ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഞാനിത് പ്രൊഡക്റ്റിനെ മനസ്സിലാക്കി, അതുപോലെ തന്നെ അതിലുപരി ഇത് ഉപയോഗിച്ച പ്രിയപ്പെട്ട നമ്മുടെ സാറിന്റെ വാക്കുകളാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അത് കാർഷിക മേഖലയിൽ വളരെയധികം നാളത്തെ പ്രവർത്തന പരിചയമുള്ള അദ്ദേഹത്തെ ഒന്ന് അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. നമസ്കാരം സാർ. നമ്മുടെ നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുവാനും അത് കർഷകരിലേക്ക് എത്തിക്കാനും വേണ്ടി കാണിച്ച ആ ഒരു മനസ്സിനെ നന്ദിയോടെ ഓർക്കുകയാണ് ആദ്യം തന്നെ. സാറിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കർഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു വിനീതമായി അഭ്യർത്ഥിക്കാം.
എൻ്റെ പേര് അബ്ദുൽ അസീസ്, പാലപ്പുറ കൊറ്റോത്ത്, പാങ്ങ് പള്ളിപ്പറമ്പ് എൽ പി സ്കൂളിനടുത്ത്, മലപ്പുറം ജില്ല. ഞാൻ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ ഇരുപത്തി മൂന്നിൽ ഉപയോഗിച്ച ആളാണ്. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് ഭാഗങ്ങളാണ് ഉപയോഗിച്ചത്. ഞാൻ കുടുംബപരമായിട്ട് തന്നെ ഞങ്ങളൊരു കാർഷിക കുടുംബമാണ്. അപ്പോൾ മുമ്പത്തെ മാതിരിയുള്ള ഈ ജൈവ പിന്നെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തോല്, വളം, പച്ച ചാണകം, അതേമാതിരി പച്ചിലവളം ഇതൊക്കെ ഉപയോഗിച്ചിപ്പോൾ നെൽകൃഷി നടത്തുക, മറ്റുള്ള കൃഷി നടത്തുക ഭയങ്കര ചിലവാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അവസ്ഥയിൽ അത് ഭയങ്കര പിന്നെ ബുദ്ധിമുട്ടായി കൊണ്ടിരിക്കുകയാണ്. ഏഹ് അപ്പോൾ അതിൻ്റെ പേരിൽ ഇതിങ്ങനെ ഈ ഉൽപ്പന്നത്തെ പറ്റി അറിയുകയും അങ്ങനെയാണ് ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് കഴിഞ്ഞ വർഷം വന്നത്. അപ്പോൾ കുറച്ച് ഭാഗം എൻ്റെ കൃഷിൻ്റെ ഏതായാലും കുറച്ച് ഭാഗം ഏകദേശം മുന്നൂറ് കമുങ്ങും തൈ കമുങ്ങ് നിൽക്കുന്ന സ്ഥലങ്ങൾ, അതേമാതിരി പത്ത് മുപ്പത് മുപ്പത്തഞ്ച് തെങ്ങ് ഉള്ള ഭാഗങ്ങൾ, പിന്നെ കുറച്ച് പച്ചക്കറി ഉണ്ടാക്കിയ സ്ഥലങ്ങൾ പച്ചക്കറിക്ക്, പിന്നെ മറ്റ് ചെറിയ മാവൻ തൈ, ജാതി തൈ, അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഞാൻ ഉപയോഗിച്ചു. അതിൻ്റെ ഒരു മറ്റു മുമ്പത്തെ മറ്റു വളങ്ങൾ സാധാ വളം ഉപയോഗ രാസവളം അല്ലെങ്കിൽ മറ്റു വളങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും പാടെ നല്ലതായിട്ട് തോന്നി ചെയ്തു ചിലവ് ചുരുങ്ങിയ അഭിപ്രായത്തിലാണ് ഇക്കുറി ഞാനത് വീണ്ടും അത്രയും പാടെ ഇരട്ടി സ്ഥലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചതും സാറിനായിട്ട് കോണ്ടാക്ട് ചെയ്ത് വീണ്ടും ഇപ്പോൾ അതിൻ്റെ സാധനങ്ങൾ വരുത്തി ആ ഒരു ഇതിലാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ ഈ വളം നല്ലൊരു വളമാണ് എന്നുള്ളതാണ്.
അത് കർഷകർ ഇന്നത്തെ കാലത്ത് ഉപയോഗിച്ചാൽ ഗുണം ഉണ്ടാവും എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി
തീർച്ചയായിട്ടും ഇതുപോലൊരു വീഡിയോ കണ്ടിട്ടാണ് അദ്ദേഹം ഒരു ചെറിയൊരു ഭാഗത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായത് അല്ലേ?
അതെ അതെ.
അപ്പൊ അത് കണ്ടതിന് ശേഷം ഇതിപ്പോ ഇവിടെ പ്രൊഡക്റ്റ് കാണുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബോക്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഏകദേശം പത്ത് സെറ്റ് പ്രൊഡക്റ്റ്, പതിനൊന്ന് സെറ്റ് പ്രൊഡക്റ്റ് അദ്ദേഹം തെങ്ങിനും കവുങ്ങിനും ജാതിക്കും അതുപോലെ തന്നെ മറ്റ് പച്ചക്കറികൾക്കും റബ്ബറിനും ഉപരി അദ്ദേഹം ഈ ഇത്തവണ നെല്ലിനും കൂടെ, നെൽകൃഷിയിലേക്ക് കൂടെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയാണ്.
കുറച്ച് റബ്ബർ റബ്ബർ റബ്ബറും
കാരണം കാർഷിക മേഖലയിൽ കർഷകർ ഇന്ന് ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, അതിനുള്ള വളരെയധികം മാറ്റങ്ങൾ ഇന്ന് കാർഷിക മേഖലയിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഈ ഉൽപ്പന്നത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുൽ സാറിന്റെ ഒക്കെ വാ സന്തോഷകരമായ ആ ഒരു അനുഭവം എന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് വരുന്നതാണ്. കാരണം ഇതുവരെ ഉപയോഗിച്ച വളപ്രയോഗത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾ, നിങ്ങളോട് ഒന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നിരവധിയായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. ചെറിയൊരു ഭാഗത്തെങ്കിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. കർഷകരോടുള്ള ഒരു അഭ്യർത്ഥന എന്താണ് സാർ ഈ ഒരു ഉൽപ്പന്നത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇതുവരെ ഉപയോഗിച്ചതിന്റെ അനുഭവത്തിൽ? കാരണം എട്ട് മാസമായി, ഒരു കഴിഞ്ഞ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉപയോഗിച്ചു കംപ്ലീറ്റ്, ഇരുപത്തിനാലിലേക്ക് ഇപ്പൊ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉപയോഗിച്ചിട്ട്
ആ ഒരു സമയത്തെ അനുഭവത്തിൽ സാറിന്റെ എന്താണ്?
അനുഭവത്തിൽ ഉപയോഗത്തിൽ കമുങ്ങിന് ഞാൻ ചെയ്ത ഭാഗത്ത് വിള കായപിടുത്തം കൂടിയിരിക്കണു. പോരാത്തത് അതിൻ്റെ കായൻ്റെ വലിപ്പം കൂടിയിട്ടുണ്ട്.
യെസ്.
രണ്ടാമത് പിന്നെ തൈകൾക്കൊക്കെ അടിച്ചത് അപ്പൊക്കപ്പം റിസൾട്ട് കിട്ടി. പിന്നെ പച്ചക്കറി അതേമാതിരി തന്നെ കായ് നല്ല ഈൽഡാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നമ്മളെ ഈ പൊതുവെ പാവങ്ങൾ പ്രദേശം തന്നെ കുറുവ പഞ്ചായത്തിൽ മലപ്പുറം ജില്ലയിൽ തന്നെ അതല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തണ്ണിമത്തനൊക്കെ കൃഷി ചെയ്യണ ഒരു സ്ഥലം കൂടിയാണ്.
ആഹാ
അപ്പോൾ അത് എൻ്റെ അഭിപ്രായത്തിൽ തണ്ണിമത്തൻ കൃഷിക്കൊക്കെ ഇറങ്ങി ചെയ്യണ കൃഷി പിന്നെ കർഷകർക്ക് ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ വളങ്ങൾ ഇതേമാതിരി ഉപയോഗിച്ച് അതിൻ്റെ ഗുണമേന്മ മനസ്സിലാക്കി കൃഷിക്ക് കൃഷി ലാഭകരമാക്കണം എന്നാണ് എനിക്ക് അഭിപ്രായം.
തീർച്ചയായിട്ടും നമുക്ക് കുമ്മായം പോലുള്ളവരൊക്കെ ഒഴിവാക്കി നമുക്ക് മണ്ണിനെ സംരക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇതിലൂടെ ഉണ്ടാകുന്നു. ലേബർ കോസ്റ്റ് കുറയുന്നു, മണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടി പറ്റുന്നു, കൂടുതൽ ഈൽഡ് കിട്ടുന്നു, ഈൽഡിന് കൂടുതൽ അല്ലെ കൂടുതൽ കായ ഉണ്ടാവുന്നു, കായയുടെ സൈസിൽ മാറ്റം ഉണ്ടാകുന്നു.
ആ കാരണം.
അവയൊക്കെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് മാത്രമാണ് കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നു. നിങ്ങളത് ഉചിതമായ തീരുമാനം നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് ഒരിക്കൽ കൂടി സാറിന് ഏറെ സ്നേഹപൂർവ്വം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് Netsurf. Thank you, thank you very much.